നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. കൊല്ലപ്പെട്ട സുധാകരന്റെ പോത്തുണ്ടിയിലെ വീട്ടിലും പരിസരത്തുമാണ് ഇപ്പോൾ തെളിവെടുക്കുന്നത്. നാളെ മൂന്ന് മണി വരെയാണ് ആലത്തൂർ കോടതി ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ജനരോഷം കണക്കിലെടുത്ത് സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷും വിപിൻ സി വിജയനും സംഭവ സ്ഥലത്ത് നിന്ന് പോത്തുണ്ടിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. വിപിൻ, തെളിവെടുപ്പ് തുടരുകയാണോ? ഈ കുറ്റകൃത്യം വീണ്ടും എന്താണ് ഒന്ന് ഒന്ന് വീണ്ടും ഒരു ഒരു പുനഃസൃഷ്ടി നടത്തി ആ നിലയിൽ ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തി കൂടുതൽ സമയമെടുത്താണോ തെളിവെടുപ്പ് നടത്തുക? നേരത്തെ അങ്ങനെ കേട്ടിരുന്നു. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ആ പോത്തുണ്ടിയിലെ ഈ കുറ്റകൃത്യം നടന്ന പ്രദേശത്ത് ആ വീടിന് സമീപത്ത് ആ കുറ്റകൃത്യത്തിന് ശേഷം പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ച വയല്, അയാളുടെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച പ്രദേശം, അവിടെയൊക്കെ ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുകയാണ്. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവ സ്വഭാവം, അതിലെ മറ്റ് സാഹചര്യങ്ങളൊക്കെ വീണ്ടും സൃഷ്ടിക്കും. അതിന് അത്തരം നടപടികൾ അത് ക്യാമറയിൽ ചിത്രീകരിക്കും, അത്തരം നടപടികൾ കൂടി ഉണ്ടാകും ഇതിന്റെ ഭാഗമായി എന്ന് നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിരുന്നു. ഡ്രോൺ നിരീക്ഷണം കൂടി ഉണ്ട് ഇതിന്റെ ഭാഗമായി. ഈ നാട്ടിൽ വലിയ പ്രതിഷേധം, ജനരോഷം പ്രതിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഏതാണ്ട് അഞ്ഞൂറിലധികം പോലീസുകാരെ ഈ മേഖലയിൽ വിന്യസിച്ചാണ് പ്രതിയെ അവിടേക്ക് കൊണ്ടുവന്നത്. ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയെ ഇത്രയും കനത്ത പോലീസ് സുരക്ഷയിൽ തെളിവെടുപ്പിന് പോലീസ് കൊണ്ടുവന്നിരുന്നില്ല. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ദിവസം പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ടായ പ്രതിഷേധം അത് ഒരു കയ്യാങ്കളിയിലേക്കൊക്കെ പോയത്, പോലീസിന് ലാത്തി വീശേണ്ടി വന്ന സാഹചര്യമൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിപിൻ സി വിജയൻ വിശദാംശങ്ങൾ നൽകും. വിപിൻ, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? തെളിവെടുപ്പ് പൂർത്തിയാകാറായോ? പ്രതിയെ തിരികെ പോലീസ് അവിടെ ഒന്ന് കൊണ്ടുപോകുന്നതാണോ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ?
വിജയകുമാർ, തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ചെന്താമരയുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ പ്രതിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. ആലത്തൂർ പോലീസിന്റെ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്.
നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്.
ഇനി കൂടുതൽ
ആലത്തൂർ പോലീസിന്റെ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യാൻ.
കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ചിട്ടുള്ള തെളിവെടുപ്പ് ഏകദേശം അരമണിക്കൂറാണ് നീണ്ടുനിന്നത്. ഈ ഇതിൽ പ്രധാനമായും എങ്ങനെയാണ് സുധാകരനെയും ലക്ഷ്മിയെയും വകവരുത്തിയത്, എന്തായിരുന്നു അവിടെ എത്തിയതിനു ശേഷം ചെയ്ത കാര്യങ്ങൾ, അതെല്ലാം തന്നെ വിശദീകരിച്ചു. ശാസ്ത്രീയമായി തന്നെ ആ വിവരങ്ങളെല്ലാം തന്നെ വീഡിയോയിലും പോലീസ് പകർത്തിയിട്ടുണ്ട്. അതിനുശേഷം അടുത്തുള്ള കാട്ടിലേക്ക് എങ്ങനെയാണ് പോയത് എന്നുള്ളതാണ്. അത് ആ പ്രദേശത്തിലൂടെ പോയ പാടവരമ്പിന്റെ എല്ലാ കാര്യങ്ങളിലും അതിലൂടെ നടന്ന് നടന്നു തന്നെ എല്ലാ തെളിവുകളും പോലീസ് ശേഖരിച്ചു. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ തന്നെ പറയാം, പാടത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ പോയതിനു ശേഷമാണ് ഇയാൾ കാട്ടിലേക്ക് രക്ഷ.